സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമി ശരണം. പ്രൊഫസർ വാസുദേവൻ ഇളയതിനാൽ വിരചിതമായ ശബരീശഗീതാഞ്ജലി എന്ന ഗീതികാവ്യം 7 പദ്യഗീതങ്ങളും ശബരീശ അഷ്ടകം എന്ന മൂലമന്ത്രാക്ഷരമാലാ സ്തോത്രവും അടങ്ങിയതാണ്. സംസ്കൃത ഭാഷാ പരിജ്ഞാനമില്ലാത്തവരെ ഉദ്ദേശിച്ച് കവി തന്നെ ഓരോ ഗീതത്തിനും ശ്ലോകത്തിനും മലയാള ഗദ്യ വിവർത്തനവും രചിച്ചിരിക്കുന്നു. പ്രസ്തുത പദ്യഗീതങ്ങൾ ഒരു ദിവസം ഒന്ന് എന്ന മുറയ്ക്ക് അർത്ഥസഹിതം പാരായണം ചെയ്ത് ഭക്തജനസമക്ഷം സമർപ്പിക്കുന്നു. ധർമ്മശാസ്താവായ അയ്യപ്പൻ്റെ അനുഗ്രഹം നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുമാറാകട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ. ശബരീശഗീതാഞ്ജലി പദ്യഗീതം 1. ധ്യാനപ്രതിഷ്ഠ. ധ്യാനപ്രതിഷ്ഠ എന്നാൽ ഉദ്ദിഷ്ടദേവതയുടെ അഭിമതമായ സ്വരൂപം ധ്യാനമാർഗം അവലംബിച്ച് തൻ്റെ മനസ്സിൽ ഉറപ്പിക്കുക എന്ന കർമ്മം ആകുന്നു. അതാണ് ഈ ഗീതത്തിലെ വിഷയം. കാവ്യാരംഭത്തിൽ മംഗളം ശബരീശ്വരന് ഏറ്റവും ഇഷ്ടപ്പെട്ട ശരണകീർത്തനം ചെയ്യുന്നു. ശബരികേശ്വരം ശാന്തസുന്ദരം പതിതപാവനം പാപനാശനം ഭുവനഭാവകം ഭൂതിദായകം ശരണമാശ്രയേ ഭൂതനായകം. ശാന്തസുന്ദരസ്വരൂപനും പാപങ്ങൾ നശിപ്പിച്ച് പതിതന്മാരെ പരിശുദ്ധീകരിക്കുന്നവനും ജഗത്കർത്താവും ഐശ്വര്യം നൽകുന്നവനും ശബരിഗിരിനാഥനുമായ ശാസ്താവിനെ ഞാൻ ശരണമായിട്ട് ആശ്രയിക്കുന്നു. മാനസപൂജ സ്വീകരിച്ച് മനഃശാന്തി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അയി വിഭോ മുദാ കൽപ്പിതം ഹൃദാ ഭവതുപാസനം ഭാവശോധനം വരദഗൃഹ്യതാം നാഥദാസതാമനുഗൃഹാണമേ ശാന്തിരസ്തു മേ. സർവവ്യാപിയും സർവശക്തനുമായ ഭഗവൻ വരം നൽകുന്നവനെ സന്തോഷത്തോടെ ചെയ്യപ്പെടുന്നതും മനസ്സിനെ ശുദ്ധീകരിക്കുന്നതും ആയ അവിടുത്തെ ഈ മാനസപൂജ അവിടുന്ന് സ്വീകരിക്കണമേ. സ്വാമിൻ, എൻ്റെ ദാസഭാവത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. എന്നെ ദാസനായി കൈക്കൊള്ളണമേ. എനിക്ക് ശാന്തി ഉണ്ടാകണമേ. ഹരേ.
അടുത്ത 5 ചരണങ്ങളെ കൊണ്ട് ധ്യേയമായ ഭഗവത് രൂപത്തിൻ്റെ കേശാദിപാദം വർണ്ണിക്കുന്നു. അരുണസുപ്രഭാമണ്ഡലാവൃതിം കനകചമ്പകാപാടലദ്യുതിം സമനുചിന്തയേ സത്യസദ്ഗതിം ഭുവനനാഥ തേ മംഗളാകൃതിം. തുടുപ്പാർന്ന പ്രഭാമണ്ഡലത്താൽ ചുറ്റപ്പെട്ടതും പൊൻചമ്പകപ്പൂ പോലെ നേരിയ ഇളം തുടുപ്പാർന്ന കാന്തിയുള്ളതും പരമാർത്ഥമായ പ്രാപ്യസ്ഥാനമായിട്ടുള്ളതും ആയ അവിടുത്തെ മംഗളസ്വരൂപത്തെ ഞാൻ നന്നായി ധ്യാനിക്കുന്നു. ഹരേ. ജലദകോമളം നീലകുന്തളം വിമലഭാലകം വീരലാസകം ലളിതചഞ്ചലം ഭ്രൂലതാഞ്ചലം നളിനശോഭനം ധീരലോചനം തിലസുമോപമാനാസികാധരസ്ഫുരിതസുസ്മിതം ശൂരസുന്ദരം കനകകുണ്ടലം ഗണ്ഡമണ്ഡനം മുഖമിദം വിഭോ താപഖണ്ഡനം. കാർമുകിലിൻ്റെ കാന്തി കലർന്ന കേശപാശം, വീരരസത്തെ നൃത്തമാടിക്കുന്ന തിരുനെറ്റി, ചന്തത്തിൽ ഇളകുന്ന പുരികക്കൊടിത്തലപ്പ്, താമരപ്പൂ പോലെ മനോഹരവും ധൈര്യം പ്രകാശിപ്പിക്കുന്നതുമായ തൃക്കണ്ണ്, എള്ളിൻ പൂ പോലുള്ള നാസിക, ചുണ്ടിൽ മിന്നുന്ന ശൗര്യം തെളിയിക്കുന്നതും മനോഹരവുമായ പുഞ്ചിരി, കവിൾത്തടത്തിൽ പ്രതിഫലിച്ച് മിന്നുന്ന പൊന്നിൻ കർണാഭരണം, ഇങ്ങനെയെല്ലാമായ ഈ മുഖം ഹേ സർവശക്ത, ഭക്തന്മാരുടെ എല്ലാ ദുഃഖങ്ങളെയും അകറ്റുന്നതാണ്. ഹരേ. മണിവരോജ്വലൽക്കണ്ഠഭൂഷണം വിപുലവക്ഷസാ വൈരിഭീഷണം കരതലോല്ലസദ്ബാണകാർമുകം സജലനീരദാ നീലചേലകം സുദൃഢജംഘയാ സാധുശോഭിതം ചരണപങ്കജേ സജ്ജനാർച്ചിതം അരിവിമർദ്ദനേ നിത്യദീക്ഷിതം ത്രിദശപൂജിതം വ്യാഘ്രസംസ്ഥിതം വപുരിദം മനഃക്കാനനാന്തരേ ലസതു മാമകേ ഭക്തിമന്ദിരേ മഹിതസന്നിധി പ്രാഭവോദിതാ മനസി ഭാസതാം ദേവ ശാന്തതാം.
ഉത്തമരത്നങ്ങളാൽ മിന്നിത്തിളങ്ങുന്ന കണ്ഠഭൂഷണം ഉള്ളതും ഭഗവാൻ മണികണ്ഠൻ എന്നു പ്രസിദ്ധമാണല്ലോ. പരന്ന മാറിടം കൊണ്ട് ശത്രുക്കൾക്ക് ഭയമരുളുന്നതും ഇരു കൈകളിൽ വില്ലും അമ്പും ധരിച്ചതും കാർമുകിലൊത്ത നീലപ്പട്ടണിഞ്ഞതും ഉറച്ച കണങ്കാൽ കൊണ്ട് നല്ലപോലെ ശോഭിക്കുന്നതും പാദാരവിന്ദത്തിൽ സജ്ജനങ്ങൾ പൂജിക്കുന്നതും ശത്രുസംഹാരത്തിന് എപ്പോഴും ഒരുങ്ങി നിൽക്കുന്നതും ദേവന്മാർ ആരാധിക്കുന്നതും പുലിപ്പുറത്തെഴുന്നള്ളിയിരിക്കുന്നതുമായ ഈ തിരുവുടൽ എൻ്റെ മനസ്സാകുന്ന വൻകാട്ടിലുള്ള ഭക്തിയാകുന്ന പൊന്നമ്പലത്തിൽ പ്രകാശിക്കുമാറാകട്ടെ. അവിടുത്തെ ശ്രേഷ്ഠമായ സാന്നിധ്യത്താൽ ഉളവാകുന്ന ശക്തി, അവിടുത്തെ ശ്രേഷ്ഠമായ സാന്നിധ്യത്താൽ ഉളവാകുന്ന ശാന്തി അല്ലയോ ദേവ എൻ്റെ മനസ്സിൽ മിന്നിത്തിളങ്ങുമാറാകണമേ. സ്വാമി ശരണമയ്യപ്പ.